Welcome to United Central. നമ്മളും ടോട്ടനവും തമ്മിൽ കനത്ത പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ് മാത്യസ് ടെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ ടോട്ടനം ഒരു ഡീലൊക്കെ ആയിട്ട് ബയേണുമായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് അറുപത് മില്യൺ എന്ന് പറയുന്ന തുകയായിട്ടൊരു ഡീല് ബയേണും ടോട്ടനവും തമ്മിൽ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അവരുടെ ഒരു ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടെ ചെയർമാനായ ഡാനിയൽ ലെവി മ്യൂണിക്കിലേക്ക് കെട്ടിയെടുത്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജേർണലിസ്റ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലെയറിന്റെ പ്രിഫറൻസ് യുണൈറ്റഡിൽ ജോയിൻ ചെയ്യാനാണ്. പക്ഷേ നമ്മുടെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ റെഡി ക്യാഷ് ഒന്നുമില്ല എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കൊരു ലോൺ വിത്ത് ആൻ ഒബ്ലിഗേഷൻ അല്ലെങ്കിൽ ലോൺ വിത്ത് ആൻ ഓപ്ഷൻ ഇങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഡാനിയൽ ലെവി ചെന്നിട്ട് അവിടെ പോയി കൺവിൻസ് ചെയ്യാനാണ് നോക്കുക. നിങ്ങൾക്ക് ഇത്ര നല്ലൊരു പ്രൊജക്റ്റാണ് തരാൻ പോകുന്നത്, ഇത്ര നല്ല സാലറിയൊക്കെ തരും, അതുപോലെ വേറെ കുറേ ഓപ്ഷൻസൊക്കെ ഇങ്ങനെ മുമ്പിൽ വയ്ക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെ മാക്സിമം പെർസ്യൂ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഡാനിയൽ ലെവി അങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു യങ് ഫ്രഞ്ച് ടാലൻ്റ് ആയിട്ടാണ് മത്തിയസ് ടെല്ലിനെ കാണുന്നതെന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിലൊക്കെ മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പ്ലറ്റൻബർഗ് പറഞ്ഞ കാര്യം സത്യമായിരുന്നു. അപ്പോൾ നമ്മൾ പൊതുവേ റിലയബിൾ അല്ലാത്തൊരു ജേർണലിസ്റ്റാണെന്നാണ് പറയാറ്. പക്ഷേ ബയേണിന്റെ കാര്യത്തിലേക്ക് വന്ന് കഴിയുമ്പോൾ അദ്ദേഹം റിലയബിളാണ്. അപ്പോൾ പ്ലറ്റൻബർഗാണ് പറഞ്ഞത്. അപ്പോൾ പ്ലറ്റൻബർഗ് ഇന്നും ഇതിനെക്കുറിച്ച് വീണ്ടും പറഞ്ഞിട്ടുണ്ട്, യുണൈറ്റഡ് ഓപ്പണിംഗ് ടോക്സ് ഒക്കെ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. ബട്ട് പൊതുവെ പറയുന്ന കാര്യം player preference is to join United എന്നുള്ളതാണ്. When we knock it's a different knock എന്നൊക്കെ പറയുന്ന പോലെയാണ് ട്രാൻസ്ഫറിന്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മുടെ പവർ പോയിട്ടില്ല എന്ന് പറയാം. പക്ഷേ ഈ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ it's difficult. തീർച്ചയായും നമ്മുടെ കയ്യിൽ പൈസ എന്ന് പറയുന്ന വലിയൊരു ഇഷ്യൂ ആണ്. അതേസമയം ടോട്ടനത്തിന്റെ കയ്യിൽ എടുത്ത് വീശാനായിട്ട് ഇഷ്ടംപോലെ കാശുണ്ട്, അവരങ്ങനെ ചിലവാക്കാറുള്ള ടീമല്ല. പക്ഷേ അൾട്ടിമേറ്റ്ലി പ്ലെയറിനെ കൺവിൻസ് ചെയ്യുന്നത് പോലെ ഇരിക്കും. അതുപോലെ തന്നെ ആസ്റ്റൺ വില്ലയ്ക്കും ഈ പ്ലെയറിന് ഈ പ്ലെയറിൽ താല്പര്യമുണ്ട് എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകൾ കണ്ടിരുന്നു. പിന്നെ കാര്യം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിന് ചെൽസിയിലേക്ക് പോകാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം ചെൽസിയിൽ ഓൾറെഡി ഇഷ്ടം പോലെ വിങ്ങേഴ്സ് ഉണ്ട്. അപ്പോൾ പ്ലെയറിനാണ് തോന്നിക്കാണാം അങ്ങോട്ട് പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യം നമ്മുടെ മനസ്സിലും ഈ പറഞ്ഞ പോലെ ഗാർനാച്ചോട്ട് ലിങ്ക് വന്നപ്പോൾ നമുക്ക് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും അതിനുശേഷം വന്ന ഡേവിഡ് ഓൺസ്റ്റീന്റെ ഒരു ബോംബ ബോംബ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇതിനിപ്പോൾ ആറ് മാസം കഴിഞ്ഞ് നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. Geovany Quenda അപ്പോൾ സ്പോർട്ടിങ്ങിന്റെ പോർച്ചുഗീസ് താരമാണ്. ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കോബി മൈനോടെയൊക്കെ ഒരു ചേട്ടനെ പോലെ ഇരിക്കും, അതല്ലെങ്കിൽ കമവിങ്ങയുടെയൊക്കെ ഒരു ചേട്ടനെ പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഞെട്ടിപ്പോയി ഗൈസ്, ഞെട്ടിപ്പോയി. പ്രായം എന്ന് പറഞ്ഞാൽ വെറും പതിനേഴ് വയസ്സുള്ള പയ്യനാണ്, രണ്ടായിരത്തി ഏഴിൽ ജനിച്ച പയ്യനാണ്. അപ്പോൾ അങ്ങനെ ഒരു കൊച്ചു പയ്യനെ ആയിട്ട് നമ്മൾ ലിങ്ക് ഉണ്ട്. അപ്പോൾ മുപ്പത്തിമൂന്ന് മില്യണാണ് പറയുന്നത്. അപ്പോൾ ഇവൻ ആക്ച്വലി എട്ട് ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പത്തൊമ്പത് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. പോർച്ചുഗീസ് ലീഗിൽ ഒരു ഗോളും രണ്ട് അസിസ്റ്റും നേടിയിട്ടുണ്ട്. പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ right wing back, right winger ഈ ഒരു സൈഡിൽ കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് തീർച്ചയായും ആവശ്യമുള്ള ഏരിയയാണ് വിങ് ബാക്ക് എന്ന് പറയുന്നത്. പിന്നെ of course Ruben Amorim train ചെയ്യിപ്പിച്ചിട്ടുള്ള പ്ലെയറാണ്. അമോറിമിനെ നന്നായിട്ട് അറിയായിരിക്കും.
അപ്പോൾ അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ടെൻഹാഗിൻ്റെ അണ്ടറിൽ നമ്മൾ കണ്ടതാണ്. ടെൻഹാഗിന് അറിയാവുന്ന പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് വലിയ രീതിയിലൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ എന്തായാലും വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പൊതുവേ ഈ കൊണ്ടേനെ പറ്റി പറയുന്നത്. സോ യാ വളരെ നല്ലൊരു പ്രോസ്പെക്റ്റാണ്. പതിനേഴ് വയസ്സിന് കിട്ട് മേടിക്കാൻ, അല്ലെങ്കിൽ ഈവൻ ദോ വർക്കൗട്ട് ആയില്ലെങ്കിൽ പോലും മറിച്ച് വിറ്റാലും നല്ലൊരു പൈസ കിട്ടുമായിരിക്കും എന്ന് നമുക്ക് ഈ ഒരു പ്ലെയറിൽ വിശ്വസിക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനുവിൻ്റെ കേസാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒത്തിരി നാളായിട്ട് പറയുന്നൊരു കാര്യമാണ്, എന്തുകൊണ്ട് മെയിനുവിനെ ഒന്ന് അഡ്വാൻസ് ആയിട്ട് കളിപ്പിച്ചുകൂടാ, നമ്പർ ടെൻ റോളിലെ കളിപ്പിച്ചുകൂടാ എന്നുള്ള കാര്യം നമ്മൾ പലപ്പോഴും വീഡിയോകളിലൊക്കെ മെൻഷൻ ചെയ്യാറുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ മെയിനുവിനെ നമ്പർ ടെൻ ആയിട്ട് അമോറിം കളിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ മെയിൻ വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഒരു ഗോളും ഒരു അസിസ്റ്റും നേടി. ഈ കളി ഞാൻ കണ്ടില്ല, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ എന്തായാലും മെയിനുവിൻ്റെ ക്ലിപ്പ് കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും വളരെ നന്നായിട്ട് തന്നെയാണ് മെയിനു കളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്പർ ടെൻ റോളിലേക്കായിരിക്കും മിക്കവാറും മെയിനു ഭാവിയിലേക്ക് യൂസ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ റൂബൻ അമോറിം യൂസ് ചെയ്യാൻ പോകുന്നത്. Let's see എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം മെൻഷൻ ചെയ്യാനെന്ന് വെച്ചാൽ ഇന്ന് കണ്ടൊരു വാർത്തയാണ്, ഞെട്ടിപ്പോയൊരു വാർത്തയാണ്. മിട്ടോമയ്ക്ക് വേണ്ടി തൊണ്ണൂറ്റഞ്ച് മില്യൺ ബിഡുമായിട്ട് അൽനാസർ വന്നു. അപ്പോൾ അത് ബ്രൈറ്റൺ റിജക്റ്റ് ചെയ്തു എന്നുള്ള കാര്യം. മിട്ടോമയ്ക്ക് വരെ ഇത്രയും വലിയ ബിഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഒരു അമ്പത് അറുപത് മില്യൻ്റെ ഒരു ബിഡായിട്ട് നമ്മുടെ സ്റ്റാർ ബോയ്ക്ക് വേണ്ടി ആരും വരുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇപ്പോഴും ബാർസലോണ ബാർസലോണ എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ മറ്റിയോ മൊറോട്ടൊക്കെ പറയുന്നുണ്ട് ബാർസലോണയ്ക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്നത്, അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അതേസമയം വേറെ സൈഡിൽ നിന്നൊക്കെ പറയുന്നുണ്ട് ബാർസലോണ അവസാന ദിവസം വരെ കാത്തിരിക്കുകയാണ്. മിക്കവാറും ബാർസലോണ പോസ്റ്റാക്കും, റാഷ്ഫോർഡ് ഇവിടെ തന്നെ ഉണ്ടാവും എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഗാർനാച്ചോയുടെ കാര്യത്തിലേക്ക് അങ്ങനെയാണ് പോകുന്നത്. ഇപ്പോൾ കുറച്ച് മുമ്പ് റൂബൻ അമോറിമിൻ്റെ ഒരു ഇൻ്റർവ്യൂയുടെ ഒരു സംഭവം വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് അമോറിം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മാൻ സിറ്റി മത്സരത്തിൽ റാഷ്ഫോർഡിനെ ഡ്രോപ്പ് ചെയ്തു, ഗാർനാച്ചോനെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഗാർനാച്ചോ സീരിയസ്ലി ഇമ്പ്രൂവ് ആയി, പുള്ളിക്കാരൻ കുറേ കൂടി ആപ്ലിക്കേഷനൊക്കെ അല്ലെങ്കിൽ ട്രെയിനിങ്ങിലുള്ള മൈൻഡ് സെറ്റൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അമോറിം ഗാർനാച്ചോനെ പറ്റി പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഗാർനാച്ചോ തുടരുമായിരിക്കാം ക്ലബിൽ. ഇനിയിപ്പോൾ വല്ല മൺഡേയാണ് ട്രാൻസ്ഫർ വിൻഡോ അവസാനിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.